ഒരു വിഷയം ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തേത്, ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നില്ല. രണ്ടാമത്തെ കാരണം, അടിയന്തര സ്വഭാവമുള്ള വിഷയമാണത്. പറഞ്ഞു വരുന്നത് ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് മുടങ്ങിക്കിടക്കുന്ന അധ്യാപക നിയമനത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഭിന്നശേഷിക്കാർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം അനുവദിക്കണമെന്നുള്ള രാഷ്ട്രീയ ധാരണയായി. മൂന്ന് ശതമാനമാണ് നിശ്ചയിക്കപ്പെട്ടത്. ഈ രാഷ്ട്രീയ തീരുമാനത്തെ കോടതികൾ ശരിവച്ചു. രണ്ടായിരത്തി പതിനാറായപ്പോഴേക്കും സംവരണ തത്വമനുസരിച്ച് നിയമനം നടത്തുവാനുള്ള നടപടിക്രമങ്ങൾ കുറെ കൂടി ത്വരിതപ്പെടുത്തി. എയ്ഡഡ് മേഖലയിലെ പല സ്ഥാപനങ്ങളും ന്യൂനപക്ഷ പദവി ഉള്ളതാണ് എങ്കിൽ പോലും സർക്കാരിൻ്റെയും കോടതിയുടെയും ഈ നിർദ്ദേശത്തെ അംഗീകരിക്കുവാൻ അവർ തയ്യാറായി. സർക്കാർ നിശ്ചയിച്ചതുപോലെ ഭിന്നശേഷിക്കാരെ നിയമിക്കാൻ എയ്ഡഡ് മേഖലയിലെ സ്ഥാപനങ്ങൾ സന്നദ്ധത പ്രകടിപ്പിച്ചു. രണ്ട് സാധ്യതകളാണുള്ളത്. ഭിന്നശേഷിക്കാരെ സർക്കാർ നൽകിയാൽ അതത് സമയത്ത് അവരെ നിയമിക്കും. അല്ലെങ്കിൽ രണ്ടാമത്തെ സാധ്യതയായി പറഞ്ഞത് ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ സീറ്റുകൾ മാറ്റിവെക്കും. ഭിന്നശേഷിക്കാരെ നിയമിക്കണമെങ്കിൽ അവരുടെ പട്ടിക ആരുടെയെങ്കിലും കയ്യിലുണ്ടാകണം. സർക്കാരിൻ്റെ കൈവശം പോലും ആ പട്ടിക ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ടായത്. ഭിന്നശേഷി സംവരണത്തിൻ്റെ മറവിൽ അധ്യാപക നിയമനം മുടങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകർ സമരവുമായി രംഗത്ത് വന്ന ഈ അടുത്ത കാലത്താണ് പട്ടിക തയ്യാറാക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ഗൗരവമായി ആലോചന തുടങ്ങിയത് തന്നെ. പതിനേഴായിരത്തിലധികം അധ്യാപകരാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ കൂലിവേലക്കാരെ പോലെ ജോലി ചെയ്യുന്നത്. അവർ ദിവസക്കൂലി വേതനക്കാര് എന്നാണ് അറിയപ്പെടുന്നത്. പൊതുജനം കരുതുന്നത് ആഴ്ചയിലെ എല്ലാ ദിവസത്തെയും ശമ്പളം ലഭിക്കുമെന്നാണ്. അതില്ല എന്നുള്ളതാണ് സത്യം. മൂന്നോ നാലോ ദിവസത്തെ ദിവസക്കൂലിയാണ് അവർക്ക് ലഭിക്കുക. അതേസമയം മറ്റ് അധ്യാപകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളോ മറ്റ് സൗകര്യങ്ങളോ അവധികളോ ലഭ്യമല്ല. ഇതേ യോഗ്യതയുള്ള അധ്യാപകര് സർക്കാർ സ്ഥാപനങ്ങളിലാണ് നിയമിതരാകുന്നതെങ്കിൽ പിറ്റേ മാസം മുതൽ അവർക്ക് ശമ്പളം കിട്ടി തുടങ്ങുന്നു. അതായത് സ്ഥിര നിയമനമായി അവരുടെ നിയമനത്തെ സർക്കാർ അംഗീകരിക്കുകയാണ്. എയ്ഡഡ് മേഖലയെയും സർക്കാർ സ്ഥാപനങ്ങളെയും വേർതിരിച്ച് കാണുന്നത് വിവേചനയാണ്. അത് ഇരട്ടത്താപ്പാണ്, നീതിയുടെ നഗ്നമായ ലംഘനമാണ്. ഇവിടെ മറ്റൊരു കാര്യം ഓർമ്മിക്കേണ്ടത്, എൻ എസ് എസിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവരെ കോടതി വിധി നേടി എന്നുള്ള കാരണത്താൽ നിയമനം അംഗീകരിക്കാൻ സർക്കാർ തയ്യാറായിരിക്കുകയാണ്. ഒരു വിഷയത്തിൽ ഒരു കോടതി വിധി ഉണ്ടായാൽ അതെല്ലാവർക്കും ബാധകമാകേണ്ടതാണ്. നാളിതുവരെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളതും. എന്നാൽ ഈ വിഷയത്തിൽ സർക്കാർ ശാഠ്യം പിടിക്കുകയാണ്. എൻ എസ് എസിൻ്റെ വിധി എൻ എസ് എസിന് മാത്രം അനുകൂലമാണ്, മറ്റാർക്കും അത് ബാധകമല്ല. ആർക്കെങ്കിലും അങ്ങനെ വിധി നേടണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോകണം. വിധി നേടി അതിൻ്റെ പകർപ്പ് ഞങ്ങൾക്ക് കൈമാറുമ്പോഴാണ് നിയമന അനുമതി നൽകുന്നത്. ഇത് ഒരു സംസ്ഥാനത്തെ പൗരന്മാരെ തമ്മിൽ എന്തിൻ്റെയോ പേരിൽ വേർതിരിക്കുന്ന വളരെ തെറ്റായ ഒരു രീതിയാണ്. ഈ വിഷയത്തിൽ നിയമസഭയിൽ ഉന്നയിച്ച ഒരു ചോദ്യത്തിന് വിദ്യാഭ്യാസ മന്ത്രി നൽകിയ മറുപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അദ്ദേഹത്തിൻ്റെ ഈ വിഷയത്തിലെ അജ്ഞത, അതുപോലെ തന്നെ ചില മാനേജ്മെൻറ്റുകളോടുള്ള രാഷ്ട്രീയമായ വൈരാഗ്യമെന്ന് വേണമെങ്കിൽ പറയാവുന്ന വിവേചനയൊക്കെ വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അദ്ദേഹം നിയമനം ലഭിക്കാത്തവരുടെ കണക്കല്ല വായിച്ചത്. ഏതാനും വർഷങ്ങൾക്കിടയിൽ നിയമനം നടത്തിയവരുടെ ലിസ്റ്റാണ് വലിയ കാര്യമായിട്ട് അവതരിപ്പിച്ചത്. അതായത് ചോദ്യത്തിന് ഉത്തരമല്ല നൽകിയത്, തടി തപ്പാനുള്ള ശ്രമമാണ് നടത്തിയത്. അത് ഈ പ്രബുദ്ധ കേരളത്തിന് ആക്ഷേപമാണ്. അധ്യാപക നിയമനം അനുവദിക്കാത്തത് വഴി അധ്യാപകരെ മാത്രമല്ല ശിക്ഷിക്കുന്നത്, അവരുടെ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളെയും ആ കുട്ടികളെ പറഞ്ഞയക്കുന്ന മാതാപിതാക്കളെയും അവഗണിക്കുകയാണ്. ഈ അധ്യാപകരെ നിയമിച്ച മാനേജ്മെന്റുകളോട് ധിക്കാരം കാണിക്കുകയാണ്. ഇത് ഒരു വിദ്യാഭ്യാസ മന്ത്രി സ്വന്തം നിലയിൽ ചെയ്യുന്ന അക്രമമായിട്ട് കരുതാനാവില്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയ പിന്തുണയുണ്ടാകാം. അങ്ങനെയെങ്കിൽ ഒരു ഫയലിൽ ഒരു ജീവിതമുണ്ട് എന്ന് പല ആവർത്തി പ്രഖ്യാപിച്ചിട്ടുള്ള മുഖ്യമന്ത്രി ഈ വിഷയം പഠിക്കുകയും ഇത് പതിനേഴായിരം ജീവിതങ്ങളുടെ ഫയലുകളാണ് എന്ന് മനസ്സിലാക്കി അടിയന്തരമായി ഇതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് അധ്യാപകരുടെയും മാനേജ്മെൻറ്റിൻ്റെയും എല്ലാം ആവശ്യം.